നമ്മുടെ ശരീരത്തിൽ ഓരോ അവയവങ്ങളും സൃഷ്ടികർത്താവ് വെച്ചിരിക്കുന്നു. അത് ഓരോ ഒന്നോ രണ്ടോ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടി മാത്രമാണ്. എന്നാൽ കൈ സർവ്വപണിക്കും വേണ്ടിയാണെങ്കിലും അതിൽ കുറേ വരകൾ വരച്ചു വെച്ചിട്ടുണ്ട്. ആ വരകൾ എന്തിനാണ്, എങ്ങനെയാണ്, എന്താണ് ചെയ്യുന്നത് എന്നുള്ളത് ഇപ്പോഴും കൂടി പരീക്ഷണത്തിലാണ്. ആ രേഖ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പ്രൂഫായി കണക്കാക്കാം. ജ്യോതിശാസ്ത്രമായിട്ട് രേഖാശാസ്ത്രത്തിന് വളരെ അടുപ്പമുണ്ട്. നവഗ്രഹങ്ങളെ ജ്യോതിശാസ്ത്രത്തിലുണ്ടെങ്കിൽ അത് കയ്യിൻ്റെ അടിയിലുമുണ്ട്. എന്നാൽ എന്ന് മാത്രമല്ല, ആരോഗ്യം, ആയുസ്, അവൻ്റെ നടത്തിപ്പ്, ഇതെല്ലാം തന്നെ ഈ രേഖാശാസ്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. രേഖ പതിനാല് വിധത്തിലുണ്ട് കയ്യിൻ്റെ അടിയിൽ. പക്ഷേ ഇമ്പോർട്ടൻ്റായിട്ട് ഏഴെണ്ണത്തിനാണ് കണക്കാക്കുന്നത്. കൂടാതെ കൈ എപ്പോഴും തന്നെ ശുദ്ധമായ കൈയാണെങ്കിൽ മനസ്സും ശുദ്ധമായിരിക്കും. മനസ്സിൻ്റെ ഏകാഗ്രതയാണ് കയ്യിൻ്റെ അടിയിലെ രേഖ തെളിയിക്കുന്നത്. അപ്പോൾ കയ്യിൻ്റെ അടിയിലുള്ള ഓരോ വരകളും നമ്മുടെ ജീവിതമായിട്ട് വളരെയധികം അടുപ്പമുണ്ടെന്നുള്ളത് തെളിഞ്ഞു. എന്ന് മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഈ രേഖാശാസ്ത്രത്തെപ്പറ്റി മനസ്സിലാക്കാൻ വേണ്ടിക്കൊണ്ട് മഹർഷിമാരും മറ്റും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ശ്രമിച്ചു. അതിൻ്റെ ഫലമായിട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നാൽ ഈ രേഖാശാസ്ത്രം എന്താണ്, ഏത് വിധത്തിലാണ് മനുഷ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. കൈ സർവ്വ പണിക്കും വേണ്ടിക്കൊണ്ടുള്ള ആണെങ്കിലും എല്ലാ പണിയും കൈ ചെയ്യുന്നുണ്ടെങ്കിലും രേഖ എന്താണ് പണി ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മളെ മുന്നിൽ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ഈ രേഖ ആയുർരേഖ, ഭാഗ്യരേഖ എന്നും മറ്റും പറഞ്ഞ് പതിനാല് വിധ രേഖകൾ കയ്യിനടിയിൽ ഉണ്ട് തരും. ഈ ഓരോ രേഖകളെ പറ്റിയും വിശദീകരിക്കുമ്പോൾ വളരെയധികം സമയം എടുക്കുന്നതായിരിക്കും. കൂടാതെ ജീവിതത്തെപ്പറ്റി ഓരോരോ നിശ്ചിത സമയം വരെ ഉള്ള കാര്യങ്ങൾ നമ്മളെ കൈ നോക്കിക്കൊണ്ട് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കഴിയും. ഒരു രേഖാശാസ്ത്രിയുടെയോ ഒരു ജ്യോതിശാസ്ത്രിയുടെയോ സഹായമില്ലാതെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. എന്നാൽ ഒരു കാര്യം സത്യമാണ്, ആത്മവിചാരം, ആത്മശക്തിയുള്ള ഒരു മനുഷ്യന് രേഖാശാസ്ത്രമായാലും വേണ്ടില്ല, ജ്യോതിശാസ്ത്രമായാലും വേണ്ടില്ല, ഇനി വേറെ ഏത് ശാസ്ത്രമായാലും വേണ്ടില്ല, അതെല്ലാം തന്നെ ഭാവിയെ അല്ലെങ്കിൽ വർത്തമാനത്തെയോ പറ്റി മാത്രമാണ് പ്രവചിക്കുന്നത്. അല്ലാതെ ജന്മജന്മാന്തരങ്ങളിലുള്ള കർമ്മങ്ങളെ പറ്റിയിട്ട് രേഖാശാസ്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയില്ല.
ഈ ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കാനായിട്ടുള്ള പല വഴികളിലും ഏതെല്ലോ വിധത്തിലുള്ള ബ്ലോക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കുന്നതായിരിക്കും രേഖാശാസ്ത്രം കൊണ്ട്. രേഖാശാസ്ത്രിക്ക് എപ്പോഴും തന്നെ അടുത്ത് വരുന്ന ഒരാളുടെ ചലനം, ഇരിപ്പ്, നടപ്പ് ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണ് അയാൾ അയാളെ പറ്റി പറയാൻ പോണത്. പക്ഷേ അയാളുടെ ജീവിതത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ക്ലേശമുണ്ടെങ്കിൽ അയാൾ വരുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ടും കഴിയും. ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയുമ്പോൾ ഹസ്തശാസ്ത്രം വേറെ, ഹസ്തരേഖാശാസ്ത്രം വേറെയായിട്ട് തന്നെ കണക്കാക്കാം. കാരണം കൈക്ക് ആകാരങ്ങൾ ഏഴ് വിധത്തിലുണ്ട്. ആ ഏഴ് വിധത്തിലുള്ള ആകാരത്തിലും ഈ പതിനാല് വിധത്തിലുള്ള രേഖകൾ ഏതെങ്കിലും വിധത്തിൽ കിടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കയ്യിൻ്റെ ഷേപ്പ് കൊണ്ട് തന്നെ ഒരാളുടെ ജീവിതത്തെപ്പറ്റി നമുക്ക് മനസ്സിലാക്കാം. ഒരു ഉദാഹരണമായിട്ട് ഒരു ചതുരഹസ്തമുള്ള കൈയാണെങ്കിൽ അയാൾ എന്തായാലും എഞ്ചിനീയറിംഗ് സംബന്ധമായിട്ടോ അല്ലെ കൈകൊണ്ടോ ഏതെങ്കിലും വേല ചെയ്തുകൊണ്ടിരിക്കുന്ന മനുഷ്യനായിരിക്കും എന്ന് മനസ്സിലാക്കാം. എന്നാലൊരു നീണ്ട വിരളാണ് അല്ല ഉള്ള കയ്യിലെങ്കിൽ അയാളെ പറ്റി നമുക്ക് മനസ്സിലാക്കാം ഇയാളൊരു കലാകാരനാണ് അല്ലെങ്കിൽ സാഹിത്യകാരനാണ് എന്ന് പറയാൻ പറ്റും. സർവ്വ ജീവരാശികൾക്കും അവരുടെ മുന്നിൽ കിടക്കുന്ന പല സംഗതികളെ പറ്റിയും ആലോചിച്ച് എന്ത് ചെയ്യണം എന്ന് വിചാരിച്ചു നടക്കും. പക്ഷെ മനുഷ്യനാണെങ്കിൽ അതല്ല, അതിലും കവിഞ്ഞൊരു ചിന്താഗതിയിലാണ് എപ്പോഴും നടക്കുന്നത്. അതിനു വേണ്ടി കൊണ്ടുള്ളൊരു സഹായമാണ് ഈ ജ്യോതിശാസ്ത്രവും രേഖാശാസ്ത്രവും ശരീരശാസ്ത്രവും ഒക്കെ തരുന്നത്. രേഖ നിങ്ങളുടെ ഓരോരുത്തരുടെ കയ്യിലും ഓരോ വിധത്തിലുള്ളതായിരിക്കും. ഒരേ രേഖ എല്ലാവരുടെ കയ്യിലും ഇല്ല എന്ന് മാത്രമല്ല, കൈ രേ കൈരേഖാശാസ്ത്രത്തെപ്പറ്റി പറയുമ്പോൾ കയ്യെപ്പറ്റി ആദ്യം നമുക്ക് മനസ്സിലാക്കണം. അതിനുശേഷം മാത്രമേ രേഖയെപ്പറ്റി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. നിങ്ങളുടെ ഓരോരുത്തരും ചലനം, നിങ്ങൾ ഓരോരുത്തരുടെ വാക്ശുദ്ധി, നിങ്ങളുടെ പെരുമാറ്റം, ഇതെല്ലാം തന്നെ കയ്യിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ എനിക്ക് സംസാരിക്കാനായിട്ട് കഴിയുള്ളൂ. അടുത്ത ദിവസം പറയുമ്പോൾ ഞാൻ അതിനെപ്പറ്റി മനസ്സിലാക്കി തരാം.